ഇതു കേട്ട് ഞെട്ടേണ്ട. ദുൽഖർ സൽമാന്റെ ഭാര്യ അമാൽ സൂഫിയ ഗർഭിണിയാണെന്നും ദുൽഖർ അച്ഛനാകാൻ പോകുന്നു എന്നുമുള്ള തരത്തിൽ ചില വാർത്തകൾ ഫേസ്ബുക്ക്, വാട്സാപ്പ് പോലുള്ള നവമാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കേട്ടതിൽ സത്യമില്ലെന്നാണ് ദുൽഖറിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എനിക്ക് എന്നെ സ്നേഹിക്കുന്ന ആരാധകരിൽ നിന്ന് യാതൊന്നും മറച്ചുവെക്കാനില്ല എന്നും ഇത്രയും വലിയൊരു സംഭവം എന്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ തീർച്ചയായും അത് ആരാധകരെ അറിയിക്കുമെന്നും ദുൽഖർ പറയുന്നു. ഇത്തരം വ്യാജ വാർത്തകൾ തന്നെയും തന്റെ കുടുംബത്തെയും വേദനിപ്പിക്കുന്നുണ്ട്. തമാശയ്ക്കാണെങ്കിലും വ്യക്തിപരമായ ഇത്തരം വാർത്തകൾ ഷെയർ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കണമെന്നും താരപുത്രൻ പറയുന്നു. ഔദ്യോഗികപരമായും വ്യക്തിപരമായും തന്റെ എല്ലാ വിശേഷങ്ങളും ട്വിറ്റർ, ഫേസ്ബുക്ക് പേജുകൾ വഴി ദുൽഖർ സൽമാൻ ആരാധകരെ അറിയിക്കാറുണ്ട്. പുതിയൊരു സിനിമ ഏറ്റെടുത്താലും ഭാര്യയുടെ പിറന്നാളും വിവാഹ വാർഷികവും വാപ്പച്ചിയും സിനിമാ വിശേഷങ്ങളുമൊക്കെ ഫേസ്ബുക്കിലൂടെ അറിയിക്കുന്ന ഞാൻ ഇതുപോലൊരു സന്തോഷ വാർത്ത ഉണ്ടായാൽ നിങ്ങളെ അറിയിക്കാതിരിക്കുമോ എന്നും ദുൽഖർ ചോദിക്കുന്നു.
സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.